NERINTE ശബ്ദത്തിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം അരുൺ നെടുമങ്ങാട്. ഇന്ന് ഞാൻ വന്നത് അനവധി ദിവസം ഞാൻ നിങ്ങളുടെ മധ്യത്തിലേക്ക് കടന്നു വരണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേങ്കിൽ ഈ കേരളത്തിലെ നടക്കുന്ന ഓരോ മ്ലേച്ഛകരമാകുന്ന ന്യൂസുകൾ നിങ്ങളോട് പറയുവാൻ എനിക്ക് ലജ്ജയുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മധ്യത്തിലേക്ക് കടന്നു വരാത്തത്. സർക്കാരും സർക്കാർ ഉദ്യോഗസ്ഥരും എന്നെയും നിങ്ങളെപ്പോലെയുള്ള സാധാരണ ജനങ്ങളെ ചൂഷണം ചെയ്ത് നമുക്ക് പുല്ലുവില കൽപ്പിക്കാത്ത ഈ സർക്കാരിനെയും സർക്കാർ ഉദ്യോഗസ്ഥർക്കുമെതിരെ സംസാരിക്കുന്നതിൽ അല്പം ലജ്ജയുള്ളത് കൊണ്ടാണ് ഞാൻ കടന്നു വരാത്തത്. ഇപ്പോൾ ഞാൻ വന്നത് പറക്കോട്, ഞാൻ ഒരു ന്യൂസ് കണ്ടു. പറക്കോട് സർവീസ് സഹകരണ ബാങ്ക് 20/5/2024 വിഷരഹിത മാമ്പഴങ്ങളുടെ മഹോത്സവം തുടങ്ങുകയാണ് എന്ന് അറിയാൻ കഴിയും. നാണമില്ലേ? ഇത് ഏത് പാർട്ടിക്കാരാണ് ഈ സംഭവം ഉണ്ടാക്കിയതെന്ന് ഞാൻ പറയുന്നില്ല. മറിച്ച് ഇന്ന് കേരളത്തിൽ ഏത് സാധനമുണ്ട് വിഷമില്ലാത്തത് എന്ന് ഈ സർക്കാരും സർക്കാർ ഉദ്യോഗസ്ഥരും ഒന്ന് പറയട്ടെ. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഞാനും നിങ്ങളും ഓരോ രോഗത്തിന് അടിമകളായി മാറുന്നതിൻ്റെ മെയിൻ കാരണം ഇപ്പോൾ ഭരിക്കുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ കാലം മുതൽ ഭരിക്കുന്ന സർക്കാരും സർക്കാർ ജീവനക്കാരുമാണ്. ഇന്ന് സർക്കാരിന് നമ്മളെ പോലെയുള്ള വോട്ട് ചെയ്ത് ജയിപ്പിച്ച്, അതായത് അത് പോട്ടെ, എൻ്റെയും നിൻ്റെയും എൻ്റെയും നിങ്ങളുടെയും കരമടച്ച അല്ലെങ്കിൽ നമ്മുടെ നികുതി പണം കൊണ്ട് ജീവിക്കുന്ന, അന്നം തിന്നുന്ന, ഭക്ഷണം കഴിക്കുന്ന ഈ സർക്കാർ ഉദ്യോഗസ്ഥരും എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിന് എന്ത് വിലയാണ് കൽപ്പിക്കുന്നത്? ഇന്ന് നമ്മുടെ കേരളത്തിൽ വരുന്ന അരി ഉൾപ്പെടെ സാധനങ്ങൾ മയക്കുമരുന്ന് കൊണ്ട്, വിഷം കൊണ്ട് കുത്തി നിറച്ചിരിക്കുന്നതാണ്. അതിൻ്റെ തെളിവ് സഹിതം ഞാൻ തരാം. ഈ ഒരു സാധനം 3000 ചില്ലുവാന 4000 രൂപയുടെ 5000 രൂപയുടെ സാധനമാണ്. ഈ ക്യാമറ വെച്ച പേനയും കൊണ്ട് ഞാൻ പലയിടങ്ങളിൽ പോയി. അവിടെയൊക്കെ നേരിട്ട് വിഷം ആഹാരങ്ങൾ ശാലിക്കുന്നതും ആ വിഷം കൊണ്ട് നിർമ്മിക്കുന്നതുമാകുന്ന ഭക്ഷണങ്ങളാണ് ഇന്ന് ഞാനും നിങ്ങളും ഭക്ഷിക്കുന്നത്. ഇന്ന് TV-യിലൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പല മേഖലകളിൽ മത്സ്യങ്ങൾ, വിഷം നിറഞ്ഞ മത്സ്യങ്ങൾ എന്നെയും നിങ്ങളെയും ക്യാൻസർ രോഗികൾക്ക് അടിമയാക്കത്തക്ക രീതിയിലുള്ള അല്ലെങ്കിൽ അറ്റാക്ക് വരുത്തത്തക്ക രീതിയിലുള്ള വിഷങ്ങൾ കൊണ്ട് കുത്തിവെച്ച മത്സ്യങ്ങൾ വഴിയോരത്തും നമ്മുടെ വീട്ടുപടിക്കലും ഒക്കെ വണ്ടികൾ കൊണ്ട് വിതരണം ചെയ്യുകയാണ്. ഈ മത്സ്യം എവിടേക്കാണ് ചെക്ക് ചെയ്യുന്നത്? കഴിഞ്ഞ ദിവസം നെടുമങ്ങാട് പിടിച്ചു.
വിഷം കലർന്ന മത്സ്യങ്ങൾ പിടിച്ചു. എവിടെ? എന്നിട്ട് ആ വിഷം കൊണ്ട് കച്ചവടം ചെയ്ത മത്സ്യ കച്ചവടക്കാരനെതിരെ എന്ത് നടപടിയാണ് സർക്കാർ എടുത്തത്? അതിന് സമയമില്ല. തമിഴ്നാട്ടിൽ നിന്ന് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വിഷം കലർന്ന മാമ്പഴങ്ങളും പച്ചക്കറികളും നമ്മുടെ കേരളത്തിൽ വരുന്നു. അത് ഞാനും നിങ്ങളും ഉൾപ്പെടെ തിന്നുകയാണ്. എന്നിട്ട് ഒരല്പവും നാണവും മാനവും ഇല്ലാതെ എൻ്റെയും നിങ്ങളുടെ നികുതി പണമെടുത്ത് സ്വന്തമായി വായ്ക്ക് രുചിയായി അന്യ രാജ്യങ്ങളിൽ പോയി ഭക്ഷണം കഴിക്കുന്ന ഈ സർക്കാരും സർക്കാർ ഉദ്യോഗസ്ഥരും എന്ത് നീതിയാണ്, എന്ത് നന്മയാണ് നമ്മളോട് കാണിക്കുന്നത്? നമ്മൾ വോട്ട് ചെയ്താൽ മാത്രം മതിയോ? ഈ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിടുന്ന മന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും നമ്മുടെ സേവകരാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് ആലുവയിൽ വെച്ച് ഹോപ്പ് സോഷ്യൽ മിഷൻ ഹ്യൂമൻ റൈറ്റ്സിൻ്റെ എന്ന് പറഞ്ഞ മനുഷ്യാവകാശ സംഘടനയുടെ ജനറൽ ബോഡി മീറ്റിംഗ് ആയിരുന്നു. അവിടെ ഞാൻ പോകുവാനിട വന്നു. ഇന്ന് കേരളത്തിൽ നടക്കുന്ന അനീതിക്കെതിരെ, സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ എന്താണ് സർക്കാർ നമ്മളോട് കാണിക്കുന്നത്? നമുക്കറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്ന ഒരു പിഞ്ചു കുഞ്ഞിനെ അവൻ്റെ 6 വിരലുള്ള കയ്യിൽ ഒരു വിരൽ ഓപ്പറേഷൻ ചെയ്യുന്നതിന് പകരം ആ കുഞ്ഞിൻ്റെ സംസാര ശേഷിയുള്ള നാക്ക് ഓപ്പറേഷൻ ചെയ്തിരിക്കുകയാണ്. ഇത്ര മര്യാദകെട്ട ഡോക്ടർമാരാണ് ഇത് നമ്മുടെ കേരളത്തിൽ നിൽക്കുന്നത് എന്ന് നമ്മളാരും മറക്കരുത്. നെടുമങ്ങാട് കഴിഞ്ഞൊരു ദിവസം ഓപ്പറേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ വിഷയമായി കടന്നുപോയപ്പോൾ അവരെന്നോട് പറഞ്ഞ വിഷയം, ഞാൻ ആ ഡോക്ടറുടെ വിഷയങ്ങളെല്ലാം ഞാൻ ഈ ഇതിനകത്ത് റെക്കോർഡ് ചെയ്തിട്ടിരിക്കുക, ഈ ക്യാമറയ്ക്കകത്ത് ഈ ക്യാമറ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുക. ഇത് അതുകൊണ്ട് നമുക്കെല്ലാവർക്കും വാങ്ങുവാനും കഴിയുന്നതാണ്. ഇവിടെ മെമ്മറിയുടെ കാര്യങ്ങൾ ഇതെല്ലാം നല്ല അടിപൊളി നല്ല സൂപ്പർ ക്യാമറയാണ്. അവിടെ പറഞ്ഞ 2000 രൂപ മയക്ക ഡോക്ടർക്കും 2000 രൂപ ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടർ, സർക്കാർ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരുടെ കാര്യമാണ്. 1000 രൂപ ബാക്കിയുള്ളവർക്കും കൂടി 5000 രൂപ അവിടെ കൈക്കൂലി കൊടുത്തിരിക്കുക. എന്തൊരു മര്യാദകെട്ട രീതിയാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്. ഇപ്പോൾ കണ്ട കോഴിക്കോട് നടന്ന ഈ ഓപ്പറേഷൻ ആ കുഞ്ഞിൻ്റെ റിസൾട്ട് പോലും നോക്കാതെ, അവിടെ എഴുതി വെച്ച പേപ്പർ പോലും നോക്കാതെ സ്വന്തമായി അങ്ങോട്ട് വീട്ടിൽ പോവുക, പച്ചക്കറി വെട്ടിക്കീറുന്നത് പോലെ ആ കൊച്ചിൻ്റെ നാക്ക് ഓപ്പറേഷൻ ചെയ്തിരിക്കുക. ആ കൊച്ചിൻ്റെ റിസൾട്ടോ കാര്യങ്ങളോ നോക്കാതെ അത്ര ഉദാസീനമായ സർക്കാർ ഉദ്യോഗസ്ഥരെ, ഡോക്ടർമാരെ അദ്ദേഹം അവിടെ പറഞ്ഞിരിക്കുന്നത് എന്തുവാ? അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുക. എന്തോ സസ്പെൻഡ് ചെയ്യുന്നത്? അദ്ദേഹത്തിനെ ഡിസ്മിസ് ചെയ്യുകയാണ് വേണ്ടത്. അദ്ദേഹത്തിനെ ഇനി ഒരു രോഗിയെ ചികിത്സിക്കുവാൻ അനുവദിക്കരുത്.
സർക്കാരും സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ കഴിഞ്ഞ എല്ലാ ഹോസ്പിറ്റലും നിയമം എഴുതി വെച്ചിരിക്കുന്നു. ഡ്യൂട്ടി ചെയ്യുന്ന ഡോക്ടർമാരെയും ഡോക്ടർ കാര്യങ്ങൾ ചെയ്യുന്നവർക്കും എതിരെ അവർക്കൊരു ദോഷവും വരുത്താൻ പാടില്ല. അവർക്ക് തടസ്സം വരുത്തുന്നവനെ എതിരെ സർക്കാർ പോലീസ് കേസുകൾ ഈടാക്കും, പോലീസ് കേസിന് ഒതുക്കും, അല്ലെങ്കിൽ പോലീസ് കേസ് അദ്ദേഹത്തിന്റെ പേരിൽ വരും എന്ന് എഴുതി വച്ചിരിക്കുകയാണ്. പക്ഷേങ്കിൽ ഈ സാധാരണക്കാരന് എവിടെയാണ് നീതി ലഭിക്കുക? ഇടതുപക്ഷ സർക്കാരിനെക്കുറിച്ച് ജനങ്ങൾക്കൊക്കെ വലിയൊരു മാന്യത, ഇടതുപക്ഷ സർക്കാർ എന്ന് പറഞ്ഞ് എല്ലാവരും ആനന്ദിച്ച ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ടാം ഭരണം അങ്ങേയറ്റം അധംപതിച്ചൊരു ഭരണരീതിയായിപ്പോയി. എന്തിനാണ് ഇന്ന് വിലക്കുറവ്? കറണ്ടിന് വില കൂടുതലല്ലേ? വർഷാവർഷം വില കൂട്ടുന്നു. റിസർവ് ബാങ്കിൽ നിന്ന്, RBIയിൽ നിന്ന് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ സർക്കാരിന് ലഭിച്ച 87,416 കോടിയാണ് ലഭിച്ചത്. ഇപ്പോൾ അത് ഈ മെയ് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് 1 ലക്ഷം കോടി രൂപ സർക്കാരിൻ്റെ ഖജനാവിലേക്ക്, സർക്കാരിലേക്ക് വരുമെന്നാണ് യൂണിയൻ ബാങ്കിൻ്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് പറയുന്നത്. ഇത്രയൊക്കെ വെട്ടി കൊന്ന് തിന്ന് സാധാരണ ജനങ്ങളെ കൊന്ന് തിന്ന് ജീവിച്ചാൽ പോരായോ? സർക്കാരിനോടാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളോട് എതിര് സംസാരിക്കുന്ന ചോദിക്കുന്നവരെയൊക്കെ നിങ്ങൾ ജയിലിലടയ്ക്കുന്ന സമ്പ്രദായ രീതിയാണ്. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ യാതൊരു തെറ്റുകളും, ഞാനൊരു പൊതുപ്രവർത്തനം 7ാം ക്ലാസ്സിൽ തുടങ്ങിയതാണ്. പക്ഷേ ഇന്ന് ഈ ലോകത്തിൻ്റെ, കേരളത്തിൻ്റെ ഭരണരീതികളും രാഷ്ട്രീയ രീതികളും മടുത്ത് ഞാൻ മാത്രമല്ല, എൻ്റെ പിന്നിൽ പതിനായിരക്കണക്കിന് ജനമുണ്ട്. ഈ ഇലക്ഷൻ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും എത്ര പേര് വോട്ട് ചെയ്തിട്ടുണ്ട്, വോട്ട് ചെയ്തിട്ടില്ല എന്ന്. ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് കൂടിയാൽ മാന്യമായി ഞങ്ങളുടെ നികുതി പണം എടുത്തുകൊണ്ട് ഞങ്ങളെ സംരക്ഷിക്കുന്നതിന് പകരം നിങ്ങളുടെയും നിങ്ങളുടെ മക്കളെയും കൊച്ചുമക്കളെയും മരുമക്കളെയും സമ്പന്നതയിലേക്ക് കേരളം വിട്ട് അന്യ സംസ്ഥാനങ്ങളിലും അതിനുപരി അന്യരാജ്യങ്ങളിലേക്കും നിങ്ങൾ കൊള്ളയടിച്ച, ഞങ്ങളെ പിഴിഞ്ഞുണ്ടാക്കിയ, ഞങ്ങളുടെ നികുതി പണം കൊണ്ട് പിഴിഞ്ഞുണ്ടാക്കിയ, ഞങ്ങളെ കൊലയ്ക്ക് കൊടുത്ത് നിങ്ങൾ നേടിയ പണം കൊണ്ട് സമ്പാദിച്ചു കൂട്ടിയ ആ രീതി മോശമാണ് എന്ന് ഈ സമയത്ത് എനിക്ക് വിനീതമായി പറയാനുള്ളത്. പക്ഷേ ഇത്തരം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തി. ഒരല്പ ലജ്ജയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരുന്ന ഈ കേരളത്തിലെ മലയാളികൾ ഭക്ഷിക്കുന്ന ഭക്ഷണത്തിൻ്റെ അരിയായാലും എല്ലാ ആഹാര സാധനങ്ങൾ വിഷമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് സർക്കാരിൻ്റെയും സർക്കാർ ഉദ്യോഗസ്ഥരുടെയും ചുമതലയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. ഞങ്ങളെ കൊന്നൊടുക്കിയിട്ട് നിങ്ങൾ നല്ല രീതിയിൽ പോകാമെന്ന് ആരും ചിന്തിക്കണ്ട. ഞങ്ങൾ സാധാരണ ജനം ഒരു കൈയോടെ ചേർത്ത് നിന്ന് മുന്നോട്ട് പോയാൽ ഇവിടെ സർക്കാരിൻ്റെ രീതിയൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. അത് പ്രത്യേകം പറയുക. ഇവിടെ ഞങ്ങൾക്കൊരു രാഷ്ട്രീയക്കാരൻ്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് സ്വന്തമായി ജീവിക്കാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ തീരുമാനിക്കാൻ തുടങ്ങിയാൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ഇലക്ഷൻ 4-ാം 3-ാം തീയതി ഒന്ന് നോക്കിക്കോ, പതിനായിരക്കണക്കിന് ആൾക്കാർ വോട്ട് ചെയ്തിട്ടില്ല. ഓരോ പഞ്ചായത്തിലും വില്ലേജിലും മുനിസിപ്പാലിറ്റിയിലും ഒക്കെ നിങ്ങളും തിരഞ്ഞു നോക്ക്, പതിനായിരക്കണക്കിന് ജനങ്ങൾ വോട്ട് ചെയ്തിട്ടില്ല. ഈ പതിനായിരക്കണക്കിന് ജനങ്ങൾ ഒരുമിച്ച് കൂടിയാൽ ഇവിടെ ഞങ്ങൾക്ക് മന്ത്രിയും വേണ്ട, മുഖ്യമന്ത്രിയും വേണ്ട, സർക്കാരും വേണ്ട എന്നുള്ള നിലപാടിൽ ഞങ്ങൾ സ്വയമേ മുന്നോട്ട് പോകും എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളെ ഞങ്ങൾ ഞങ്ങളുടെ നികുതി പണം കൊണ്ട് നിങ്ങളെ ഞങ്ങൾ ഇരുത്തിയിരിക്കുന്നത് ഞങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാ, നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയല്ല, ഞങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങളുടെ സ്വന്തം അരുൺ നെടുമങ്ങാട്.